ലുക്കീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച cherpulassery കരുമാനാംകുറിശ്ശിയിലെ ഏഴു വയസ്സുകാരി സർവശ്രീയുടെ ചികിത്സാ സഹായത്തിനായി ജൂൺ ഇരുപത്തിമൂന്നിന് നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലും കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറി ധനസമാഹരണം നടത്തും. അൻപത് ലക്ഷം എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് സർവശ്രീ ചികിത്സാ സഹായനിധി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ലുക്കീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന cherpulassery കരുമാനാംകുറിശി ആലിക്കൽ വിജയൻ ഉമാ ദമ്പതികളുടെ മകൾ ഏഴു വയസ്സുകാരി സർവശ്രീയുടെ ചികിത്സാ ധനസമാഹരണത്തിനായാണ് ഒരു നാടാകെ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അമ്പത് ലക്ഷം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായാണ് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ചെയർമാനായുള്ള കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജൂൺ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച നഗരസഭയിലെ മുപ്പത്തിമൂന്ന് ഡിവിഷനുകളിലും കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറി ധനസമാഹരണം നടത്തുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിനായി ഏവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ചികിത്സാ സഹായനിധി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
സർവശ്രീയുടെ ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടി കഴിഞ്ഞൊരു മാസക്കാലമായി ഞങ്ങളുടെ നഗരം cherpulassery നഗരസഭയിലെ മുഴുവൻ ആളുകളും ഒത്തൊരുമിച്ചുകൊണ്ട് പണം കണ്ടെത്താനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ലുക്കീമിയ എന്ന രോഗം പിടിപെട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അമ്പത് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. അതിനാവശ്യമായ പ്രവർത്തനം cherpulassery നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലും എല്ലാ ഡിവിഷനുകളിലും യോഗം ചേർന്നുകൊണ്ട് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് അതിൻ്റെ പണം സ്വരൂപിക്കുന്നതിൻ്റെ തയ്യാറെടുപ്പിലാണ് നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും മറ്റു ജനങ്ങളും.
ആ കരുമാനംകുറിശ്ശിയെ കൊണ്ട് കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗ്രാമത്തിൽ ഒതുങ്ങി തീർന്ന രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളിൽ നടന്നാൽ മാത്രമേ ഇത് വിജയിക്കാ വിജയി വിജയിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ നഗരസഭ മൊത്തത്തിൽ ഇതിനെ ഏറ്റെടുക്കുകയും നഗരസഭയുടെ ദത്തുപുത്രിയായി നമ്മൾ നമ്മുടെ സർവശ്രീ മോളെ കാണുകയും ഓരോ വീട്ടിലും ഓരോ നല്ല മനസ്സുകളുടെയും സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലും കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് കൺവീനർമാരും ചെയർമാൻ ചെയർമാൻമാരും സബ് കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ നേതൃത്വത്തിലാണ് വാർഡ് തല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്പത് ലക്ഷം രൂപ നമ്മളവിടെ എത്തിച്ച് അവിടെ ആ സർജറിക്ക് മുന്നോടിയായിട്ട് അതിൻ്റെ കാര്യങ്ങളുമായി കെട്ടിയാൽ മാത്രമാണ് സർജറിയും കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരമാവധി തുക നമ്മുടെ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് ആ ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അവരുടെ നാളത്തെ പ്രതീക്ഷയെ കൈമാറിയിട്ടുള്ള ആ കുഞ്ഞുമോളെ നമ്മുടെ മകളെപ്പോലെ കണ്ട് നമ്മൾ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഈ നഗരസഭ നഗരസഭാ വ്യാപകമായിട്ട് മുഴുവൻ നഗരസഭാ ചെയർമാൻ്റെ നേതൃത്വത്തിൽ, മുഴുവൻ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ, ഈ സർവ സർവശ്രീയുടെ ചികിത്സാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വാർഡ് തലത്തിലും ഒരു മാസ് ക്യാമ്പയിൻ എന്ന രീതിയിൽ ഈ നമ്മുടെ കാരുണ്യ വിപ്ലവം എന്നൊരു പേരിട്ടുകൊണ്ട് ഈ കാരുണ്യ രംഗത്തെ ഒരു വിപ്ലവം സൃഷ്ടിക്കുക എന്നുള്ള രീതിയിൽ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിലൊന്നും തന്നെ ഇത്തരത്തിലൊരു ഒരു ഒരു നഗരസഭകളിലോ പഞ്ചായത്തുകളിലോ ഇത്തരത്തിലൊരു സ്വതന്ത്രമായ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ കീഴിൽ ഇത്രയും വലിയൊരു തുകയൊന്നും ഒരു ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് ഒരേ ദിവസം കൊണ്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു അറിവിലുള്ളത്. അപ്പം ഇതൊരു ചരിത്രം കൂടിയാണ്. ഈ ചരിത്രത്തിന്റെ ഭാഗത്തിലപ്പുറം ഈ ഒരു ഈ ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു കമ്മിറ്റിയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ചികിത്സാ സഹായനിധി chairman P Ramachandran, vice chairman M R Rajesh, treasurer Jayakrishnan K A, നഗരസഭാ vice chairperson C Kamalam, councillor Nirmala K തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.